എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകം, പൂരം, ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ചിങ്ങം രാശിക്കാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പത്തിൽ പത്തിലും പതിനൊന്നിലുമായിട്ടാണ് വ്യാഴത്തിൻ്റെ സ്ഥിതി. കൂടാതെ ശനി ഏഴിലും എട്ടിലുമായിട്ട് സഞ്ചരിക്കുന്നു. രാഹു ആണെങ്കിൽ എട്ടിലും ഒൻപത് എട്ടിലും ഏഴിലും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുന്നതുമായിട്ടുള്ള ഒരു കാലയളവാണ് പുതുവർഷത്തിൽ സംജാതമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ച് പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു പുതുവർഷമാണ് വരുന്നത്. ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ സാധിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഈശ്വരാധീനം കൊണ്ട് സാധിച്ചെടുക്കാൻ കഴിയും. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ വന്നു ചേരുന്ന കാലയളവായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വരാൻ പോകുന്നത്. ബിസിനസ് രംഗത്ത് പലവിധ പ്രതിസന്ധികളും നേരിട്ട് കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതെല്ലാം നീങ്ങി സമാധാനവും സന്തോഷവും ഒക്കെയുള്ള ഒരു ഒരു ജീവിതം, ഔദ്യോഗിക ജീവിതമൊക്കെ നയിക്കാൻ കഴിയുന്ന സമയമാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. എങ്കിലും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചില മനക്ലേശങ്ങളും പ്രയാസങ്ങളുമൊക്കെ വന്ന് ചേരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. എങ്കിലും ഇടവിട്ട് ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്കുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടിയും മുതിർന്നവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞും മുന്നോട്ട് പോയാൽ പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിരിക്കും ഈ രാശിക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും.